അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലി അംരി. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഓരോരുത്തരും എന്തിനാണ് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടതെന്നും ആ നിയോഗിക്കപ്പെട്ടത് ഏതു മാർഗത്തിലൂടെ സഞ്ചരിക്കാനാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയുണ്ടായി. എന്നിലേൽപ്പിക്കപ്പെട്ട വിഷയം ഡീഡ്സ് that needs, കർമ്മമാണ് ബാക്കിയാവുന്നത്. ആത്മാർത്ഥമായി ഈ ലോകത്ത് നമ്മൾ ചെയ്തിട്ടുള്ള, നാളെ എന്ന ലോകത്തേക്ക് നമ്മൾ ഒരുക്കിയിട്ടുള്ള കർമ്മങ്ങൾ മാത്രമാണ് നമുക്കുപകാരപ്പെടുക, നമ്മുടെ കൂടെയുണ്ടാവുക എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ സെഷനെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും തിരിച്ചറിയുന്നത് പോലെ നമ്മളൊക്കെ ഒരു യാത്രയിലാണ്. മാതാവിൻ്റെ ഗർഭാശയത്തിലൂടെ ഈ ലോകം കണ്ട് വരാനിരിക്കുന്ന രണ്ട് ലോകം, കബറന്ന ലോകവും അള്ളാഹുവിൻ്റെ പരലോകവും എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ നുഹ്റ. മിൻഹാ ഖലഖ്നാകും, നിങ്ങളെ ഞാൻ ആ മണ്ണിൽ നിന്നാണ് കൊണ്ടുവന്നതെങ്കിൽ, വഫീഹാ നുഈദുക്കും, നിങ്ങൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ആ മണ്ണിലേക്കുള്ള മടക്കത്തെ കൺമുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ആ മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുമായിരുന്നെങ്കിൽ കള്ളുകുടിയന് ആ കുടിച്ചതിന്റെ കണക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നെങ്കിൽ, ക്രൂരമായി കൊല ചെയ്യപ്പെട്ടവന് അതിന്റെ നീതി ലഭിക്കുക ഇല്ലായിരുന്നുവെങ്കിൽ, കൊന്നവൻ അതിന്റെ ശിക്ഷയില്ലായിരുന്നുവെങ്കിൽ, മരണം വലിയ സമാധാനമാണ് എന്നൊരു പക്ഷേ നമുക്ക് വാദിക്കാൻ സാധിക്കും. പക്ഷെ തൊട്ടടുത്ത വാക്കിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, വമിൻഹാ വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. നിങ്ങൾ ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ മുൻപിൽ പുനർജീവിപ്പിക്കപ്പെടും. ഈ ലോകത്ത് നൽകപ്പെട്ടിട്ടുള്ള ചെറുതും വലുതുമായ സർവ്വ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ മുൻപിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അത് സമയമാവട്ടെ, ആരോഗ്യമാവട്ടെ, കുടുംബമാവട്ടെ, സമ്പത്താവട്ടെ, മക്കളാവട്ടെ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഓരോ അനുഗ്രഹങ്ങളും അള്ളാഹു തആല ചോദിക്കുമെന്നും ആ അനുഗ്രഹങ്ങളിൽ നമുക്കുപകാരപ്പെട്ടത് ആ പരലോകത്തും നമുക്ക് ബാക്കിയാവുമെന്നും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ആ ചരിത്രം എളുപ്പത്തിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടി താബിഈങ്ങളിൽപ്പെട്ട ചില ഉലമാക്കൾ ഒരു കഥ പറയാറുണ്ട്. ഒരു ധനാഢ്യനായ മനുഷ്യൻ സമ്പത്തിന്റെയും സൗകര്യത്തിന്റെയും എല്ലാ സന്തോഷത്തിലും അദ്ദേഹം ജീവിച്ചു. മരണം കൺമുൻപിലെത്തിയപ്പോ അദ്ദേഹത്തിന്റെ മരണക്കിടക്കയിൽ വെച്ച് അദ്ദേഹത്തിന് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർക്കാൻ സാധിച്ചു. ആ ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മൂന്ന് ഭാര്യമാരെ കുറിച്ചാണ്. ആ ഭാര്യമാർക്ക് വേണ്ടിയായിരുന്നു ഞാൻ എൻ്റെ ജീവിതത്തിലെ സമയങ്ങൾ അത്രയും ചെലവഴിച്ചത് എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹം ആദ്യ ഭാര്യയെ അടുത്തേക്ക് വിളിക്കുകയും ചെയ്തു. എന്നിട്ട് ആ ഭാര്യയോട് പറഞ്ഞു, പെണ്ണെ, നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. നിന്റെ കണ്ണു നിറയാതിരിക്കാൻ ഈ ലോകത്തുള്ള സർവ്വ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും നിനക്കെത്തിച്ചു തരാൻ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നിതാ ഒന്നിനും വയ്യാതെ മരണം കൺമുൻപിൽ കണ്ടു കിടക്കുന്ന എന്നോടൊപ്പം എന്റെ കബറിലേക്ക് നീ കൂടെ പോരുമോ പെണ്ണെ എന്ന് ചോദിക്കുമ്പോ ആ പെണ്ണ് പരിഹാസത്തോടെ തിരിച്ചു പറഞ്ഞു, എന്നെ നോക്കി എന്നുള്ളത് ശരിയാണെങ്കിലും എന്നെ നോക്കിയതിന്റെ അളവനുസരിച്ച് നിങ്ങളുടെ കബറിന്റെ അരികിൽ വരെ ഞാൻ വരും. അവിടെ നിന്ന് അങ്ങോട്ട് എന്നെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവുകയില്ല. കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടാലും എന്നെ കാത്തിരിക്കുന്ന മറ്റു പലരും ഈ ലോകത്തുണ്ട്. അയാൾ വെറുപ്പോടെ ചിന്തിച്ചു, റബ്ബേ, ഇതിനായിരുന്നോ ഞാൻ ഇവളെ ഇത്രമാത്രം സ്നേഹിച്ചത്? രണ്ടാമതായി അദ്ദേഹം തന്റെ രണ്ടാമത്തെ ഭാര്യ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പെണ്ണെ, ആരും കാണാതെ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, ആരും അറിയാതെ നിന്നെ ഞാൻ പൊന്നുപോലെ സംരക്ഷിച്ചിട്ടുണ്ട്. എവിടെയാണോ നീ അവിടെ വന്ന് നിന്നെ ഞാൻ സ്നേഹിച്ചു കൂടെ കൂട്ടിയിട്ടുണ്ട്. നിന്റെ സൗന്ദര്യത്തിലും നിന്റെ ഭംഗിയിലും ഞാൻ ഒരുപാട് ആഹ്ലാദിച്ചിട്ടുണ്ട്. നിന്നെ ഞാൻ പവിത്രമായി ആരും കാണാതെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നിർണായകമായ ഈ സമയത്ത് എന്റെ കൂടെ നീ എന്റെ കൂടെ പോരുമോ? ആ പെണ്ണും പരിഹാസത്തോടെ തിരിച്ചു പറഞ്ഞു, എന്നെ നിങ്ങൾ സ്നേഹിച്ചു എന്നുള്ളതൊക്കെ നേരാ, അത്രയും കാലം സ്നേഹിച്ചതുകൊണ്ട് നിങ്ങളെ കൂടെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മണ്ണിലേക്ക് മടങ്ങുമ്പോ എന്നെ കാത്തിരിക്കുന്ന മറ്റു പലരുമുണ്ട്. സ്വാർത്ഥനായി ഒറ്റക്കാണ് നിങ്ങൾ എന്നെ കൊണ്ടു നടന്നതെങ്കിൽ പലരും എന്നെ കാത്തിരിക്കുന്നുണ്ട്. അവരിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ ഖബറിന്റെ അരികിൽ വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അദ്ദേഹം വീണ്ടും വെറുപ്പോടെ ചിന്തിച്ചു, ഇവൾക്ക് വേണ്ടിയായിരുന്നു റബ്ബെ ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചത്. മൂന്നാമത്തെ ഭാര്യ അദ്ദേഹം അടുത്തേക്ക് വിളിച്ചു. ആ പെണ്ണടുത്തേക്ക് വന്നപ്പം സങ്കടത്തോടുകൂടി ആ ഭർത്താവ് ചോദിച്ചു, പെണ്ണെ, നിന്നെ ഞാൻ നല്ല നിലക്ക് പരിഗണിച്ചിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങൾക്കിടയിൽ എനിക്ക് വേണ്ട പരിഗണന തരാൻ സാധിച്ചിട്ടില്ല. എന്നാലും ഈ നിർണായക ഘട്ടത്തിൽ എന്റെ കൂടെ നീ ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോ ആ മൂന്നാമത്തെ പെണ്ണ് പറയുന്നു, ഞാൻ നിങ്ങളോടൊപ്പം വരാം. എന്നിട്ടവൾ സങ്കടത്തോടെ പറഞ്ഞു, നിങ്ങളെ കൂടെ യാത്ര ചെയ്യാൻ എനിക്ക് സമയം കുറവാ. നിങ്ങൾ എന്നെ സ്നേഹിച്ചതിന്റെ അളവിനനുസരിച്ച് എനിക്ക് നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ അവകാശമുള്ളൂ. അന്ന് ആ മനുഷ്യൻ തന്റെ മൂന്നാമത്തെ ഭാര്യയുടെ വാക്ക് കേട്ടപ്പോ നെഞ്ചു പൊട്ടിയിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, നിന്നെയായിരുന്നു ഞാൻ സ്നേഹിച്ചിരുന്നതെങ്കിൽ. ഈ ചരിത്രം ഒരു ഹദീസിന്റെ രൂപത്തിൽ താബിഈങ്ങൾ വിശദീകരിച്ചു. ഇതാ മത്തൽ ഇൻസാനു ഇൻകത അമലുഹു, ഒരു മനുഷ്യൻ മരിക്കുന്നതോടുകൂടി അവന്റെ എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമാകുന്നു, നിശ്ചലമായി പോകുന്നു. ഇല്ലാ ബിസലാസിൻ, മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങൾ അവന്റെ കബറിന്റെ അരികിലേക്ക് വരും. വയബ്ഖ വാഹിദുൻ, ഒന്ന് മാത്രം ബാക്കിയാവുകയും ഫയർജിഉ ഇസ്നാനി, രണ്ടെണ്ണം അവന്റെ കബറിന്റെ അരികിൽ നിന്ന് തിരിച്ചു പോകുകയും ചെയ്യും. ആ തിരിച്ചു പോകുന്ന ആദ്യത്തെ ഭാര്യ നമ്മളെ കുടുംബം, അഹ്ലുഹു, നമ്മളെ കുടുംബം. ആ കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മതിമറന്ന് അധ്വാനിച്ച് നമ്മൾക്ക് ലഭിക്കാത്ത പല സൗകര്യങ്ങളും നമ്മളെ മക്കൾക്കുണ്ടാക്കി കൊടുക്കാൻ വെപ്രാളപ്പെട്ടോടുന്നതിനിടയിൽ സമ്പാദിക്കുന്ന സമ്പത്തുകളുടെ ഹക്കും ബാത്തിലും വേർതിരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തിന്നാൻ കൊടുക്കുന്ന മക്കൾ പോലും പരലോകത്ത് തിരിഞ്ഞുകുത്തുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ഫയർജിഉ, ആ മടങ്ങുന്നതിലൊന്ന് നിങ്ങളുടെ കുടുംബമായിരിക്കും. നിങ്ങളെ മരിക്കുന്നുള്ളൂ, നിങ്ങളെ ഭാര്യയ്ക്ക് മക്കളുണ്ട്, നിങ്ങളുടെ ഭാര്യയ്ക്ക് വാപ്പയുണ്ട്, നിങ്ങളുടെ ഭർത്താവിന് രക്ഷിതാക്കളുണ്ട്, നിങ്ങൾക്ക് അവരല്ലാത്ത പലരുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കബറിന്റെ അരികിൽ നിന്ന് കുടുംബം തിരിച്ച് അവരുടെ സ്വകാര്യതയിലേക്ക് മടങ്ങും. രണ്ടാമത് മടങ്ങുന്നത് മാലുഹു, നിങ്ങളുടെ ധനമാ. എവിടെയാണോ പണം, ആ പണത്തെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പണം ആരും അറിയാതെ സമ്പാദിച്ചിട്ടുണ്ട്. ആരുമറിയാതെ തന്റേതെന്ന അവകാശ ബോധത്തോടുകൂടി എന്റേതെന്ന അഭിമാനത്തിൽ ജീവിക്കുന്നവരാ നമ്മൾ ഓരോരുത്തരും. ആളറിയാതെ ബാങ്ക് ലോക്കറുകളിലും ആളറിയാതെ ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളുമായി നമ്മൾ സമ്പാദിച്ച സമ്പത്തുകൾ പരലോകത്തേക്ക് നമുക്ക് ഉപകാരപ്പെടും എന്നുറപ്പില്ലാത്ത നിലക്ക് കെട്ടിപ്പൂട്ടി വെച്ച സമ്പത്തെന്ന ഭാര്യ കബറിന്റെ അരികിൽ വെച്ച് അവൾ പറയും, നിങ്ങൾ ഒറ്റക്കാണ് കൊണ്ടു നടന്നതെങ്കിൽ പലരിലേക്കും പോകാൻ കാത്തിരിക്കുകയാണ് ഞാൻ. അങ്ങനെ സംഭവിക്കാറുള്ളൂ. ഇക്കഴിഞ്ഞ ദിവസം പോലും ഒരു മരിച്ച വല്യുമ്മാന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്ത് നിന്ന് മക്കൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം അന്വേഷിച്ചപ്പോ ആ ഉമ്മാന്റെ അക്കൗണ്ടിലുള്ള എൺപത്തി അയ്യായിരം രൂപ മൂത്ത മകന്റെ ഭാര്യ എടുത്തു എന്ന കാരണത്തിന്റെ പേരിൽ മയ്യത്ത് പോലും അവഗണിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, രക്ഷിതാക്കളെ, കുടുംബങ്ങളെ, സമ്പാദിച്ച സമ്പത്തുകൾ നിങ്ങളുടെ ശ്വാസം നിലയ്ക്കുന്നത് വരെ മാത്രമേ നിങ്ങൾക്കുണ്ട് എന്ന് അവകാശപ്പെടാനുള്ളൂ. നിങ്ങളുടെ ശ്വാസം നിലച്ചാൽ മക്കളും കുടുംബക്കാരും വീതിച്ചെടുക്കുന്ന ദുനിയാവിലെ ഒരു അലങ്കാരം മാത്രമാണ് നിങ്ങളുടെ സമ്പത്ത്. അൽമാലു വൽബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. ആ സമ്പത്തും നിങ്ങളെ കബറിന്റെ അരികിൽ നിന്നും മടങ്ങിപ്പോരും. വയബ്ഖാ വാഹിദുൻ, ഒന്ന് മാത്രമേ നിങ്ങളുടെ കൂടെയുണ്ടാകൂ. അമലുഹു, നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾ, നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയ സൽക്കർമ്മങ്ങൾ. ഒരാളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചപ്പോ നിങ്ങൾക്ക് ആ പുഞ്ചിരി പോലും സ്വതക്കയായി അള്ളാഹുവിന്റെ അടുത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേ നമുക്ക് ബാക്കിയാവുന്നുള്ളൂ. അതുകൊണ്ട് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട മനുഷ്യനെ പറ്റി അള്ളാഹു തആല പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാ. കുടിക്കാൻ വെള്ളവും ശ്വസിക്കാൻ വായുവും ഈ ലോകമെന്ന മഹാപ്രപഞ്ചവും അവർ വിധാനിച്ച് ഒരുക്കി തന്ന റബ്ബിന്റെ മുൻപിൽ, ആ റബ്ബിന്റെ അരികിലേക്കുള്ള യാത്രയിൽ സമ്പാദ്യങ്ങൾ എടുക്കാൻ മറന്നുപോയവർ, അള്ള കാണിച്ചു തന്ന വഴി തെരഞ്ഞെടുക്കുന്നിടത്ത് പരാജയപ്പെട്ടു പോയവർ, ആ വഴിയെ തൊട്ട് പോലും അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. അള്ളാഹുവിന്റെ ദുനിയാവിൽ ജീവിക്കുമ്പോ ഒന്നുകിൽ നന്ദിയുള്ളവനാകണം, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകണം. രണ്ടിന്റെയും നടുവിലില്ല, രണ്ടും കെട്ടൊരു ജീവിതമില്ല. ഞാൻ എൻ്റെ റബ്ബ് തീരുമാനിച്ച സൃഷ്ടിയാണെങ്കിൽ, എനിക്കെന്റെ റബ്ബ് ജീവൻ തന്നിട്ടുണ്ടെങ്കിൽ, എന്റെ റബ്ബിന്റെ അരികിലേക്കുള്ള ഒരു മടക്കമാണ് എന്റെ യാത്രയെങ്കിൽ, ആ റബ്ബിന്റെ മുൻപിൽ എനിക്ക് നന്ദിയുള്ള അടിമയാകണം. അതിനെന്തു വേണം? എന്റെ കർമ്മങ്ങൾ നന്നാക്കണം, എന്റെ അമലുകൾക്ക് ഭംഗിയുണ്ടാവണം. വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പഠിപ്പിച്ചല്ലോ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശം. എന്തേ കാരണം? നെറ്റി നിലത്ത് പതിയാത്തതിന്റെ പേരിലല്ല, കൈവിരലുകൾ നിലത്ത് പതിച്ചു വെക്കാത്തതിന്റെ പേരിലല്ല, കാൽമുട്ടുകൾ പതിച്ചു വെക്കാത്തതിന്റെ പേരിലല്ല, വുളുവില്ലാത്തതിന്റെ പേരിലല്ല. എന്നിട്ട് അല്ലാഹു ഏറ്റെടുത്തു പറഞ്ഞു, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്തവൻ, ലോകമാന്യതയ്ക്ക് വേണ്ടി ചെയ്തവൻ, ഞാൻ അത്യാവശ്യം ദീനിയാണെന്നും നാട്ടുകാർക്ക് മുൻപിൽ പേരെടുക്കാനും സ്ഥാനത്തിനും വേണ്ടി ആൾക്കാരെ മുൻപിൽ വേഷം കെട്ടിയവനാണെങ്കിൽ, ഇന്ന മിമ്മാ അഖാഫു അലൈക്കും മിൻ ബഅദി, എന്റെ കാലശേഷം എന്റെ ഉമ്മത്തിനെ തൊട്ട് എനിക്കൊരു പേടിയേയുള്ളൂ, അവര് ലോകമാന്യതയ്ക്ക് വേണ്ടി ഇസ്ലാമിന്റെ അമലുകൾ നെഞ്ചോട് ചേർക്കും. ഞാൻ വളർത്തുന്ന താടി എന്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ താടി രോമങ്ങൾ എന്നെ സങ്കടപ്പെടുത്തേണ്ടതില്ല. ഞാൻ വെട്ടിയൊതുക്കുന്ന മീശ എന്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ എന്റെ മീശയുടെ വലുപ്പം എന്നെ സങ്കടപ്പെടുത്തേണ്ടതില്ല. ഞാൻ ധരിക്കുന്ന പർദ്ദകളും ഞാൻ ധരിക്കുന്ന സൽഫി മഫ്തകളും ഞാൻ പോകുന്ന ഖുർആൻ ക്ലാസുകളും എന്റെ ആഹാരത്തിലെ ജയത്തിന് വേണ്ടിയാണെങ്കിൽ ആളുകളുടെ പരിഹാസം എന്നെ സങ്കടപ്പെടുത്തേണ്ടതില്ല. മരം കൊച്ചുന്ന തണുപ്പത്ത് പോലും പള്ളിക്കരികിലുള്ളവർ പുതച്ചു മൂടിക്കിടക്കുമ്പോ അള്ളാഹുവിന്റെ പരലോകം ആഗ്രഹിച്ച് ഞാൻ എന്റെ കുടുംബത്തെ കൂട്ടി പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ ആരൊക്കെ മൂടിപ്പതച്ചിറങ്ങിയാലും ആർക്കൊക്കെ സൗകര്യങ്ങൾ കിട്ടിയിട്ട് അള്ളാനെ മറന്നാലും ഞാനത് ചെയ്യുന്നത് എന്റെ റബ്ബിന്റെ അരികിലേക്കുള്ള എന്റെ കൂലിക്ക് വേണ്ടിയാണ് എന്ന ആത്മവിശ്വാസത്തോടുകൂടി സ്വന്തം കർമ്മങ്ങളെ ചിട്ടപ്പെടുത്താൻ സാധിക്കണം. ഏത് രംഗത്തും, നമസ്കാരമാണോ, ജീവിതത്തിലെ അമലുകളാണോ, നോമ്പ് നോൽക്കലാണോ, പരിശുദ്ധ ഹജ്ജ് കർമ്മമാണോ, ഇനി പോട്ടെ ദാമ്പത്യ കുടുംബ ജീവിതത്തിലുള്ളതാണോ, ഇന്ന് ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാ. കണക്ക് പറയുന്നു മക്കളിൽ പലരും. അഞ്ച് മക്കളെ നോക്കിയ കണക്ക് മാതാപിതാക്കളുടെ കയ്യിലില്ലെങ്കിലും ഒരു ഉമ്മാനെ നോക്കിയ കണക്ക് മക്കൾക്ക് എളുപ്പം പറയാൻ സാധിക്കും. രണ്ടു മാസമാകുമ്പോഴേക്കും മാതാപിതാക്കളെ മടുത്തു തുടങ്ങി. മൂന്ന് മാസം നോക്കിയതിന്റെ കണക്ക് ജ്യേഷ്ഠന്റെ മുൻപിൽ അവതരിപ്പിക്കാൻ മക്കളെ തയ്യാറാകുന്നു. കാരണം നോക്കിയത് ദുനിയാവിലെ നാട്ടുകാരെ പേടിച്ചാണെങ്കിൽ ഒരു സെക്കൻഡിന് പോലും അള്ളാന്റെ അടുത്ത് കൂലിയല്ല. ആര് മക്കൾ നോക്കിയിട്ടില്ലെങ്കിലും, എത്ര മക്കൾ എന്റെ ഉമ്മാക്കുണ്ടെങ്കിലും, എന്റെ ഉമ്മ എന്റെ വീട്ടിലെ പൈതലിനെ പോലെ, എന്റെ മക്കളെ പോലെ ഞാൻ എന്റെ ഉമ്മയെ സ്നേഹിക്കുമെന്നും ഞാൻ എന്റെ വാപ്പയെ പരിപാലിക്കുമെന്നും ഒരാൾ നോക്കിയിട്ടില്ലെങ്കിലും പരലോകത്തെന്റെ വാപ്പാന്റെ ഉമ്മാന്റെ മുൻപിൽ എനിക്ക് നെഞ്ചു വിരിച്ച് നിൽക്കാൻ സാധിക്കണമെന്ന് ഒരു മകൻ തീരുമാനിച്ചാൽ അതാണ് കർമ്മങ്ങളുടെ സ്വീകാര്യത, അതാണ് അമലുകളുടെ സ്വീകാര്യത. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പോലും ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യമാരുണ്ട്, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. ഏതോ നൈമിഷികമായ പ്രേരണയുടെ പേരിൽ ഒരായുസ് മുഴുവൻ കുടുംബത്തിന് വേണ്ടി സങ്കടപ്പെട്ട് ജീവിക്കുന്ന ആണിനെ മറക്കുന്ന ഒരുപാട് ഭാര്യമാർ. അവരോടും ആ കുടുംബത്തിന് വേണ്ടി ജീവിക്കുമ്പോ ഭാര്യമാരുടെ വഴിവിട്ട പോക്ക് കണ്ട് ഇപ്പോഴും നെഞ്ചുപൊട്ടി ജീവിക്കുന്ന ഭർത്താക്കന്മാരോട്, നിങ്ങൾ കുടുംബത്തെ സ്നേഹിച്ചത് അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ, നിങ്ങൾ ആ പെണ്ണിനെ സ്നേഹിച്ചത് നാഥന് വേണ്ടിയാണെങ്കിൽ, അവള് ചെയ്തതിന് അവൾക്ക് കൊടുക്കേണ്ട ബാധ്യത റബ്ബേറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം, നിങ്ങൾ ചെലവഴിക്കുന്ന പണം, അതൊന്നും വൃഥാവിലാവില്ല. ആത്മാർത്ഥമായിട്ടാണ് നീ നിന്റെ കുടുംബത്തെ സ്നേഹിച്ചതെങ്കിൽ, നിന്റെ ഭർത്താവിൽ നിന്ന് നീ ആഗ്രഹിക്കുന്ന രീതി കിട്ടിയിട്ടില്ലെങ്കിൽ അയാളുടെ മുൻപിൽ അയാളെ ഒന്ന് പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും അയാളെ മുൻപിൽ വിജയിക്കാനും വേണ്ടി നീ മറ്റൊരാളെ തെരഞ്ഞെടുത്താൽ അയാളെക്കാളും മോശപ്പെട്ട പെണ്ണാണ് നീ. നിനക്ക് വിധിക്കപ്പെട്ട ആണിനെ അള്ളാന്റെ പരീക്ഷണമായി കണ്ട് ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ഉമ്മമാരാണെങ്കിൽ അവരോടാ റബ്ബ് പഠിപ്പിച്ചത് വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം വൽ അർഹാം. ആ കുടുംബത്തെ പറ്റി അല്ലാഹ് ചോദ്യം ചെയ്യും. ഇങ്ങനെ ഇടപെടുന്ന ഏത് രംഗത്തും നന്മക്ക് പ്രാധാന്യം കൊടുക്കണം. ആർത്തി പിടിച്ചോടുന്ന കാലമാ. പണമുണ്ടാക്കാൻ അരുതാലയങ്ങൾ കശാപ്പ് ശാലകളായി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രൊഫഷണൽ മേഖലകളിൽ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന കുടുംബാംഗങ്ങളോട് നിസ്സാരമായ കാരണത്തിന്റെ പേരിൽ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക് വരുമാനമുണ്ടാക്കാൻ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു രോഗിയുടെ മനസ്സ് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. അന്യായമായി ഒരണ ഒരണ നിങ്ങളെ കുടുംബത്തിലേക്ക് പോകാൻ പാടില്ല. കയറിയിട്ടുണ്ടോ? നിങ്ങളെ മക്കൾ അത് തിന്നിട്ടുണ്ടോ? നിങ്ങളെ ഡിഗ്രിയിൽ അത് കയറിയിട്ടുണ്ടോ? നിങ്ങളെ മാംസത്തിൽ അത് കയറിയിട്ടുണ്ടോ? ലൻ യദ്ഖുലുൽ ജന്ന, അവരല്ലാന്റെ സ്വർഗത്തിലില്ല. കുതികാൽ വെട്ടുന്നവരും കൈക്കൂലി കൊടുക്കുന്നവരും കൊള്ളലാഭം എടുക്കുന്നവരും തയ്ച്ചു വളരട്ടെ. വമല്ലാഹു ബിഗാഫിലിൻ, അല്ലാഹ് അശ്രദ്ധനല്ല. തിന്നവനും കുടിച്ചവരെയും ഛർദ്ദിപ്പിച്ച് വിചാരണ ചെയ്യുന്ന ഒരു ലോകത്തേക്കുള്ള യാത്രയാണ് ഈ ദുനിയാവെങ്കിൽ ഇടപെടുന്ന സാമ്പത്തിക രംഗത്ത്, കുടുംബരംഗത്ത്, വിശ്വാസ രംഗത്ത്, സാമൂഹിക രംഗത്ത് ആ പടച്ച റബ്ബിന്റെ ബോധത്തോടെയാവണം ഏത് കാര്യത്തിലും നമ്മൾ ഇടപെടേണ്ടത്. എത്ര വരെ അപരനെ നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരി എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത നിലക്ക്, എനിക്ക് വായ്പ കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത നിലക്ക്, ഞാൻ ലിഫ്റ്റ് കൊടുക്കുന്നത് എനിക്കെന്റെ നേട്ടമുണ്ടാക്കണം എന്ന് ചിന്തിക്കാത്ത നിലക്ക് അപരനെ നോക്കി ചിരിക്കുന്ന ചിരിക്ക് പോലും അള്ളാന്റെ അടുത്ത് കൂലിയുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് നാഥനെ ചിന്തിച്ച് നാഥനിലേക്ക് മടങ്ങാനാവണം. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ. ഒരണുമണി തൂക്കം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? അള്ളാഹു തരും. ഇവിടെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇവിടെ നല്ലത് ചെയ്തവന് പൂമാലകൾ കിട്ടിയിട്ടില്ല. നന്മകൾ പ്രവർത്തിച്ചവർക്ക് ചീമുട്ടകളെ കിട്ടിയിട്ടുള്ളൂ, ആക്ഷേപിക്കപ്പെട്ടിട്ടേയുള്ളൂ. സ്ത്രീധനം വാങ്ങാതെ പെണ്ണ് കെട്ടിയവനെ പോലും ഷണ്ടനെന്നും ആണത്തത്തിന് വിരുദ്ധനെന്നും വിളിക്കുമ്പോ കല്യാണത്തലേന്ന് കുടിച്ചു കൂത്താടി തുള്ളുന്നവരെ നോക്കി എൻജോയ് ചെയ്യുന്ന ലിബറലിസത്തിന്റെ മാ ആവേശമെന്ന് ആളുകൾ പുകഴ്ത്തുന്ന സമയത്തും കണങ്കാലിന്റെ മേലേക്ക് ജീൻസും ധരിച്ച് ഇടത്തെ കണങ്കാലിൽ ചരടും കെട്ടി ബോബ് ചെയ്ത മുടിയുമായി കളർ ചെയ്ത മുടികളുമായി ചീറിപ്പാഞ്ഞു പോകുന്ന ബുള്ളറ്റിൽ ഏതോ ഒരുത്തന്റെ അരക്കെട്ട് മുറുകെ പിടിച്ച് ആണിനെയും പെണ്ണിനെയും കൊണ്ടുപോകുമ്പോ ആസ്വദിക്കുന്നവരല്ല, ആറടി മണ്ണിലേക്കുള്ള യാത്ര ഏറെ ഭയാനകമാക്കിയവരാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ആ ചിന്ത നമ്മളെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. എന്റെ യാത്ര ഖബറിലേക്കാണെങ്കിൽ, എന്റെ മടക്കം റബ്ബിന്റെ അടുത്തേക്കാണെങ്കിൽ, എന്റെ അവസാനത്തെ ശ്വാസം പുഞ്ചിരിയോടെ വേണം. നെറ്റിത്തടത്തിലെ വിയർപ്പുമായി പുഞ്ചിരിക്കുന്ന മുഖവുമായി കോടാനുകോടി മലക്കുകളുടെ സാന്നിധ്യത്തിൽ എന്റെ സൃഷ്ടാവിന്റെ മുൻപിൽ ഒരായുസ് കൊണ്ട് കാണിച്ചു കൊടുത്ത ജീവിതത്തിന്റെ പവിത്രത ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് എന്റെ ജീവൻ എന്ന തിരിച്ചറിവാണ് മനുഷ്യരെ നമ്മൾ ഇന്ന് നേടേണ്ടത്. അതാണ് ഈ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതും.
That needs. നിങ്ങളുടെ സമ്പാദ്യം അത് മാത്രമേ നിങ്ങൾക്ക് ഉപകാരപ്പെടൂ. ആ സമ്പാദ്യം ദുനിയാവിലെ സമ്പത്ത് മാത്രമായി പോയാൽ ആഹാരം കറുത്തുപോകും, കർബർ കറുത്തുപോകും, പാരത്രിക ലോകത്ത് അപമാനിക്കപ്പെടും. സമ്പത്തുകൾക്കോ സ്ഥാനങ്ങൾക്കോ സൗന്ദര്യങ്ങൾക്കോ ഒരു പദവിയും കൽപ്പിക്കാത്ത റബ്ബിന്റെ മഹ്ശറയിൽ എനിക്കെന്റെ റബ്ബിന്റെ പുഞ്ചിരിച്ച മുഖം കാണണമെങ്കിൽ എനിക്കാവശ്യമുണ്ട്, എനിക്ക് വേണം എന്റേതായ ഡീഡുകൾ, എന്റേതായ കർമ്മങ്ങൾ, എന്റേതായ അമലുകൾ. ആ അമലുകൾക്ക് തുടക്കം കുറിക്കാനാവട്ടെ ഈ ഒരു പ്രൊഫക്സൽ എന്നോർമ്മപ്പെടുത്തി എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.